നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 September മാസം 10-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാനും താല്പര്യം കാണിക്കുക. 2025 സെപ്റ്റംബർ മാസം 10-ാം തീയതി ബുധനാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ ധനലക്ഷ്മി ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെയുള്ള സമയത്താണ് നറുക്കെടുപ്പ് നടക്കുക. ഈ സമയത്ത് ഒരുപാട് പേരുടെ ജീവിതത്തിലേക്ക് ഭാഗ്യദേവതയുടെ കടാക്ഷം കൊണ്ട് ധനം വന്നു ചേരുന്നൊരു സമയമാണ്. ഒരുപക്ഷെ പലരും അറിയുന്ന പോലുമില്ല അവർക്ക് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ള സത്യം. പിറ്റേ ദിവസമായിരിക്കും അവർ ഒരുപക്ഷെ ലോട്ടറി പരിശോധിച്ച് നോക്കുന്നത്. അപ്പോഴായിരിക്കും അവർക്ക് ഒരു ലോട്ടറി സമ്മാനം ഉണ്ട് എന്നുള്ള കാര്യം പോലും അറിയുന്നത്. അപ്പോൾ ഈ 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെയുള്ള സമയം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെയും ലോട്ടറി എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതം മാറി മറിയുന്ന ഒരു സമയമാണ്. അപ്പോൾ ബുധനാഴ്ച ദിവസത്തെ ലോട്ടറിക്ക് പേരിട്ടിരിക്കുന്ന ധനലക്ഷ്മി എന്നാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കൃപാ കടാക്ഷം കൊണ്ട് ധനം വന്നു ചേരുവാൻ സാധ്യത ബുധനാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് സാധ്യത എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം. ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുന്നവർക്ക്, ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നവർക്ക്, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളവർക്കൊക്കെ ധനപരമായിട്ടുള്ള നേട്ടം ജീവിതത്തിലുണ്ട്, സമ്പത്തുണ്ട്, അവർക്ക് ധനമുണ്ട്. അപ്പോൾ അങ്ങനെ ലക്ഷ്മി ദേവി ഈ ബുധനാഴ്ച ദിവസം അനുഗ്രഹിച്ചാൽ ലോട്ടറിയിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ബുധനാഴ്ച ദിവസം ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നൊരു ദിവസമാണ്. മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ലോട്ടറി വ്യാപാരികളായിട്ടുള്ള കച്ചവടക്കാരായിട്ടുള്ളവർക്കൊക്കെ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ല നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കന്നിക്കുറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർ ഭാര്യയും ഭർത്താവും ഒക്കെ ഒരുമിച്ച് ചേർന്ന് ഒരു ടിക്കറ്റ് അങ്ങ് എടുത്ത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയേക്കാമെന്ന് വിചാരിച്ചാൽ ഒരുപക്ഷെ അവർക്കും ലോട്ടറിയിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ഇവിടെ മേടക്കുറുകാർ, ചിങ്ങക്കുറുകാർ, തുലാക്കുറുകാർ, മകരക്കുറുകാരൊക്കെ ദശാകാല സമയം നല്ലതാണെങ്കിൽ, അപഹാര സമയം നല്ലതാണെങ്കിൽ അവർക്കും ജീവിതാനുഭവം കൊണ്ട് അറിയാമല്ലോ നല്ല സമയമാണെന്നുള്ളത്. അപ്പോൾ അവർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം, ലോട്ടറി അടിക്കുവാനും അവർക്കും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇപ്പോൾ ലോട്ടറി കേരള ഗവൺമെൻറ്റിനെ ലോട്ടറി ഒരു പ്രതിസന്ധിയിലേക്ക് കടന്നു പോകുന്നു എന്ന് പത്രവാർത്ത കണ്ടു. 40% GST കേന്ദ്ര ഗവൺമെൻറ് ലോട്ടറിയിൽ കേന്ദ്ര ഗവൺമെൻറ് 40% GST പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ലോട്ടറി ടിക്കറ്റിൻ്റെ വില കൂടാനും ലോട്ടറി സമ്മാന ഘടന മാറി മറിയുവാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ 1 കോടിയൊന്നും ഒരാൾക്ക് കൊടുക്കാതെ ആ 1 കോടി ഒരു 50 പേർക്കായിട്ട് വീതിച്ചു കൊടുത്താൽ ഒരു ദിവസം 50 പേര് രക്ഷപ്പെടും. അപ്പോൾ ഈ 1 കോടി ഒരാൾ കൊടുത്തിട്ട് അത് ആർക്കാണ് അടിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അതിൽ നല്ലത് ആ 1 കോടി രൂപ 50 പേർക്കായിട്ട് ദിവസം കൊടുക്കുകയാണെങ്കിൽ കുറേ കുടുംബങ്ങൾ, വ്യക്തി ജീവിതങ്ങൾ രക്ഷപ്പെടും. അങ്ങനെ ഒരു തീരുമാനം ഗവൺമെൻറ് കൈക്കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ പുതിയ സമ്മാന ഘടന നിലവിൽ വരികയാണെങ്കിൽ അങ്ങനെയൊക്കെ ഒരു തീരുമാനം ഉണ്ടാകട്ടെ. ഈ ഒന്നാം സമ്മാനം 1 കോടിയൊന്നും വേണ്ട, അതൊക്കെ നിർത്തലാക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആർക്കടിക്കുന്നുണ്ട്, ആരെ അടിക്കുന്ന ആളെക്കുറിച്ചൊരു വിവരവും ഇല്ല, ഇതൊക്കെ ഇതിലേ പോകുന്നു എന്ന് പറഞ്ഞു. പിന്നെ ലോട്ടറി എടുക്കുന്നവർ 5000 അടിച്ചാൽ മതിയെന്ന് പറഞ്ഞാണ് ലോട്ടറി എടുക്കുന്നത്. അപ്പം അങ്ങനെയാണ് കൂടുതൽ ആൾക്കാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത്. 5000 ഒരു 10 സെറ്റ് എടുത്ത് വെച്ചാൽ 50,000 കിട്ടും. അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് പലരും ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത്. അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള സാമ്പത്തിക ബാധ്യതയെ ഉണ്ടാക്കി വെക്കുന്ന കാര്യമാണ്. വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ധനനഷ്ടം ഒക്കെ ഉണ്ടാകുന്നത്. ഒരു ടിക്കറ്റ് എടുക്കുക, അതിൽ കൂടി ലോട്ടറി ഭാഗ്യം വന്നു ചേരാൻ ആഗ്രഹിക്കുക, അതാണ് നല്ലൊരു മാർഗം. ഞാനിവിടെ കുറേ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ നമ്പറുകളൊക്കെ സെലക്ട് ചെയ്യാം. ഇതിൽ നിന്ന് ഇഷ്ടപ്പെട്ട നമ്പർ നോക്കി എഴുതിയെടുത്തുകൊണ്ട് പോയി ലോട്ടറി ടിക്കറ്റ് എടുക്കാം. ഈ നമ്പറുകൾ തന്നെയാണ് മിക്കവാറും സമ്മാനത്തിൽ വരുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർ എഴുതിയെടുക്കുക, ആ ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇവിടെ അവസാനത്തെ രണ്ടക്ക നമ്പറുകളെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. 6 നമ്പറുണ്ട്, 4 നമ്പറുകളുണ്ട്, അവസാനത്തെ രണ്ടക്ക നമ്പറുകളുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട ഒരു നമ്പർ എഴുതിയെടുക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ 5000 കിട്ടാം, 50,000 കിട്ടാം, 5 ലക്ഷം കിട്ടാം, 25 ലക്ഷം കിട്ടാം. അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ കഴിവ് ഉപയോഗിച്ച് ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഒത്തില്ല എങ്കിൽ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ആ ലോട്ടറി ടിക്കറ്റിലെ 4 നമ്പറുകളും 6 നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, 3 വരിക, 7 വരിക, 9 വരിക, ഇങ്ങനെയുള്ള ടിക്കറ്റുകൾ നിങ്ങൾ എടുക്കുവാൻ ശ്രമിക്കുക. സംഖ്യാശാസ്ത്രപ്രകാരമുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അപ്രകാരം നിങ്ങൾക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹം കൊണ്ട് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.